അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, സൂറത്തു മുഹമ്മദിലെ 15-ാമത്തെ ആയത്തിൽ സ്വർഗത്തെ സംബന്ധിച്ച് വളരെ നല്ല ഒരു വിശദീകരണം, നമ്മുടെ ഹൃദയത്തെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്ന, ആഹ്ലാദിപ്പിക്കുന്ന ഒരു വിശദീകരണം നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മസലുൽ ജന്നത്തില്ലത്തി വഉഇദൽ മുത്തഖൂൻ. മുത്തഖീങ്ങളായ ആളുകൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗത്തിൻ്റെ ഉപമ അല്ലെങ്കിൽ അതിൻ്റെ രൂപം ഇപ്രകാരമാകുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, മുത്തഖീങ്ങളായ തഖ്വയുള്ള ആളുകൾക്കുള്ളതാണ് സ്വർഗലോകം. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം, സ്വർഗം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുക, അള്ളാഹുവിൻ്റെ ശിക്ഷയും നരകത്തെയും ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക, ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്ത സ്വർഗം ഇപ്രകാരമാണ്. ഫീഹ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ. അവിടെ യാതൊരു നിലക്കും രുചിഭേദം വരാത്ത, നിറത്തിലോ മറ്റോ യാതൊരു വ്യത്യാസവും ഒരിക്കലും സംഭവിക്കാത്ത, ഒരു നിലക്കും കലർപ്പില്ലാത്ത ശുദ്ധമായ വെള്ളത്തിൻ്റെ പുഴകൾ, നദികൾ അല്ലെങ്കിൽ അരുവികൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരുപാട് പുഴകളുണ്ട്, നദികളുണ്ട്, അരുവികളുണ്ട്. ആ അരുവികളിലുള്ള വെള്ളത്തിൻ്റെ പ്രത്യേകത ഒരു കളർ ചേഞ്ചും ഉണ്ടാവുകയില്ല. സ്ഫുടം ചെയ്തെടുത്ത, സ്ഫടികം പോലെ തോന്നിക്കുന്ന അത്രയും ശുദ്ധമായ ജലത്തിൻ്റെ, ഏതവസ്ഥയിലും കുടിക്കാൻ പറ്റുന്ന ജലത്തിൻ്റെ പുഴകൾ, നദികൾ ആ സ്വർഗലോകത്തുണ്ട്. അൽഹംദുലില്ലാ. തീർന്നില്ല. വ അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു. അവിടെ പാലിൻ്റെ നദികളുമുണ്ട്, പുഴകളുമുണ്ട്. ലം യതഗയ്യർ തഅമുഹു, അതിൻ്റെ രുചിക്ക് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേടുവരികയില്ല. നമുക്കറിയാം, പാല് അത് തുറന്നു വെച്ചാൽ വേഗം കേടുവരും ഈ ദുനിയാവിൽ. എന്നാൽ പരലോകത്ത്, സ്വർഗലോകത്ത് പാലിൻ്റെ അരുവികൾ തന്നെയുണ്ട്, നദികൾ തന്നെയുണ്ട്. അതിൻ്റെ ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഒരിക്കലും സംഭവിക്കുകയില്ല. അങ്ങനെയുള്ള ഒരുപാട് പാലിൻ്റെ പുഴകൾ, നദികൾ സ്വർഗലോകത്തുണ്ട്. വ അൻഹാറും മിൻ ഖംറിൽ ലദ്ദത്തിൽ ലിശ്ശാരിബീൻ.
കുടിക്കുന്ന ആളുകൾക്ക് രുചികരമായ മദ്യത്തിൻ്റെ പുഴകളും നദികളും അവിടെയുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ സ്വർഗത്തിലെ മദ്യത്തെ സംബന്ധിച്ച് പറയുന്നത് അത് ദുനിയാവിലെ മദ്യത്തിൽ നിന്ന് അത് വ്യത്യാസമാണ്. ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ, അവർക്കതുകൊണ്ട് ലഹരി ബാധിക്കുകയില്ല, തലവേദന ബാധിക്കുകയില്ല. ഈ ദുനിയാവിൽ മദ്യം അള്ളാഹു വിലക്കാനുള്ള കാരണമെന്താണ്? അത് ലഹരി ഉണ്ടാക്കുന്നതാണ്, മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അള്ളാഹുവിൻ്റെ ദിക്റുകളെ തൊട്ട് തടയുന്നതാണ്, മറ്റു സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്നത് അത് കുടിക്കാൻ അങ്ങേയറ്റം രുചികരമാണ്. അതേ സന്ദർഭത്തിൽ തന്നെ അതുകൊണ്ട് മത്ത് പിടിക്കുകയില്ല, ലഹരി ബാധിക്കുകയില്ല, അള്ളാഹുവിൻ്റെ സ്മരണയെ അത് തടയുകയില്ല, മറ്റു യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത മദ്യത്തിൻ്റെ അരുവികൾ, പുഴകൾ സ്വർഗലോകത്തുണ്ടാകും. വ അൻഹാറും മിൻ അസലിൻ മുസഫ, കടഞ്ഞെടുക്കപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ട തേനിൻ്റെ പുഴകളും ഉണ്ടായിരിക്കും. മുസഫൻ എന്ന് പറഞ്ഞാൽ ശുദ്ധിയാക്കപ്പെട്ട, ഒരു നിലക്കും കലർപ്പില്ലാത്ത തേനിൻ്റെ നദികൾ, പുഴകൾ അത് സ്വർഗലോകത്തുണ്ട് എന്നാണ്. തീർന്നില്ല, വലഹും ഫീഹ മിൻ കുല്ലി സമറാത്ത്, അവിടെ എല്ലാ പഴവർഗ്ഗങ്ങളും മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അതാണ് വലഹും, അവർക്കുണ്ട്. ആർക്ക്? തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് സ്വർഗലോകത്തിൽ മിൻ കുല്ലി സമറാത്ത്, എല്ലാ പഴവർഗ്ഗങ്ങളും, അവിടെ ഇല്ലാത്ത ഒരു പഴവർഗ്ഗവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അവിടെ അവർക്ക് സംവിധാനിച്ചിട്ടുണ്ട്. അതിനെല്ലാം പുറമെ വ മഗ്ഫിറത്തും മിർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനവും എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് ശിക്ഷയില്ല, ഒരിക്കലും അവർ നരകത്തിൽ പ്രവേശിക്കുകയില്ല. കാരണം അള്ളാഹു അവരുടെ എല്ലാ പാപങ്ങൾക്കും മഗ്ഫിറത്ത് നൽകിയിരിക്കുന്നു, വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുത്തിരിക്കുന്നു. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കുക. അവിടെയുള്ള നദികൾ തന്നെ 4 തരം നദികളാണ് അവിടെയുള്ളത്. ശുദ്ധമായ ജലം, ശുദ്ധമായ തേന്, ശുദ്ധമായ പാല്, രുചികരമായ മദ്യം, ഇതിൻ്റെയൊക്കെ അരുവികൾ. അതിനു പുറമെ പഴവർഗ്ഗം, അതിനു പുറമെ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും തൃപ്തിയും. അതിനേക്കാൾ വലുത് വേറെ എന്താണുള്ളത്? അതുകൊണ്ട് തന്നെ ആ സ്വർഗലോകത്തിന് വേണ്ടി നമ്മൾ മത്സരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്കും നിങ്ങൾ മത്സരിച്ച് മുന്നേറുക, സൽക്കർമ്മങ്ങളിൽ മത്സരിക്കുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതാണ് തഖ്വ. അവർക്കുള്ള സ്വർഗലോകത്തിൻ്റെ മനോഹരമായൊരു വിശദീകരണമാണ് ഇവിടെ നാം കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ആ സ്വർഗത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.